ഹോണ്ട ഇന്ത്യ ഇനി ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ പോകുന്ന ഹൈബ്രിഡ് കാറുകൾക്ക് വളരെയധികം വില കുറയ്ക്കുമെന്ന് ഹോണ്ട ഇന്ത്യയുടെ സിഇഒ ആയ മിസ്റ്റർ തക്കുയ സമുറ ആ, വാർത്താമാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വാർത്ത. സാധാരണഗതിയിൽ വിദേശ കാറുകൾ ഇന്ത്യയിൽ ഉൽപ്പാദനം നടത്തുമ്പോൾ അതിന്റെ സാങ്കേതിക വിദ്യ, നിർമ്മാണ ഘടകങ്ങൾ, മറ്റ് ടെക്നോളജികൾ എല്ലാ തരത്തിലും പ്രാദേശികവൽക്കരണം നടത്തേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ അതിന്റെ വില ഓ, കുറേയധികം കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഹോണ്ടയെ സംബന്ധിച്ചിടത്തോളം ഹോണ്ട സിറ്റി പോലുള്ള വാഹനങ്ങൾക്ക് ഏഹ്, ഇത്തരം പ്രാദേശികവൽക്കരണം മതിയായ രീതിയിൽ നടന്നിട്ടില്ല. ഹോണ്ട സിഇഒ പറയുന്നത് ഹോണ്ടയുടെ അമേസ് കാറിന് ഏഹ്, ഉയർന്ന തരത്തിലുള്ള പ്രാദേശികവൽക്കരണം ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇന്ത്യയിൽ ലഭ്യമായിട്ടുള്ള ഹോണ്ടയുടെ മറ്റു കാറുകളിലൊന്നും പരിപൂർണമായ അർത്ഥത്തിലുള്ള പ്രാദേശികവൽക്കരണം സാങ്കേതിക വിദ്യയിലോ നിർമ്മാണ ഉപകരണ ആ, ഉൽപാദനത്തിലോ ഉണ്ടായിട്ടില്ല. അത് സാധിച്ചാൽ മാത്രമേ ഏ, വില കുറക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഹോണ്ടയുടെ പക്ഷം. നിലവിൽ ഹോണ്ടയുടെ ഇന്ത്യയിലെ അവസ്ഥ അല്പം പരുങ്ങലിലാണ്. ഏ, ഹോണ്ട അതിന്റെ ഗ്രേറ്റർ നോയിഡയിലെ ഫാക്ടറി അടച്ചുപൂട്ടി. അവിടെ നിന്ന് ഇറക്കുമതി ചെയ്തിരുന്ന ഹോണ്ടയുടെ കാറുകളായിരുന്നു ഹോണ്ട സിവിക്ക്, അതുപോലെ തന്നെ ഹോണ്ട സി ആർ വി തുടങ്ങിയവ. കാർ നിർമ്മാണത്തിന്റെ സാങ്കേതിക വിദ്യയും മറ്റു പ്രധാന ഘടകങ്ങളുമൊക്കെ ജപ്പാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതിനാൽ ബ്രാൻഡിന് വളരെയധികം വില കുറച്ച് മാരുതി പോലെയുള്ള ബ്രാൻഡുകളോട് മത്സരിച്ച് കാർ വിൽക്കാനാകുന്നില്ല. അതുകൊണ്ട് തന്നെ നിർമ്മാണത്തിൽ സമ്പൂർണ്ണമായ പ്രാദേശികവൽക്കരണം നടപ്പിലാക്കി ഏഹ്, പരമാവധി ചെലവ് കുറച്ച് വില കുറച്ച് കാർ വിൽക്കുന്നതിനെ കുറിച്ചാണ് ഹോണ്ട ഇപ്പോൾ ആലോചിക്കുന്നത്. അതിനുവേണ്ടി ഒരു കരുത്തുറ്റ ഹൈബ്രിഡ് കാറ് ഇനി വളരെ വില കുറച്ച് ഇന്ത്യൻ മാർക്കറ്റിൽ ഇറക്കണം എന്നുള്ളതാണ് ഹോണ്ടയുടെ സിഇഒ വാർത്താമാധ്യമങ്ങളോട് പറഞ്ഞത്.